സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപദ്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ധന്യാത്മാക്കളെ, സുഹൃതികളെ, എല്ലാവർക്കും സാദര നമസ്കാരം. മലയാള ഭാഷയുടെ പിതാവായ, മലയാളത്തിൽ ഒരു പുതിയ കാവ്യശൈലിക്ക് അഥവാ കിളിപ്പാട്ട് എന്ന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച് പുഷ്ടിപ്പെടുത്തി വളർത്തിക്കൊണ്ടുവന്ന എന്നെന്നും അനുസ്മരണീയനായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ, തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അനുസ്മരണ സുദിനമാണ് ഈ ഡിസംബർ 30. പലതുകൊണ്ടും എഴുത്തച്ഛനെ ലോകം മുഴുവനും നിരന്തരം ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇത്രമാത്രം ജനകീയനായി ഒരു സാഹിത്യകാരൻ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ശൈലിയെക്കുറിച്ച് മഹാത്മാക്കളൊക്കെ പറഞ്ഞത് നമ്മളൊന്ന് ഓർമ്മിക്കുമ്പോൾ, കാവ്യം സുഗേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയസ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം. മനുഷ്യന് മനുഷ്യ മനസ്സിന്റെ ചികിത്സയ്ക്ക്, ശരീരത്തെ ചികിത്സിക്കാൻ ശാസ്ത്രത്തിനു കഴിഞ്ഞേക്കാം, എന്നാൽ മനസ്സിനെ ചികിത്സിക്കാൻ ഈശ്വര ചിന്തയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന ചിന്തയിലൂടെ മുന്നേറിയ ഭാരതീയ ഋഷി പരമ്പരകളുടെ പിന്തുടർച്ച എന്നോണം കേരളത്തിൽ ജന്മം കൊണ്ട മഹാകവി അഥവാ ഭക്തകവിയായിരുന്നു എഴുത്തച്ഛൻ എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. കവിയും സന്യാസിയുമായ തുഞ്ചത്ത് എഴുത്തച്ഛൻ 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചു. കൃത്യമായിട്ടുള്ള കണക്കുകളൊന്നും പറയാൻ സാധിക്കുകയില്ലെങ്കിലും 1625-നും 1725-നും ഇടയിൽ അഥവാ കൊല്ലവർഷം 700-നും 800-നും മധ്യേ മലയാള ഭാഷയിൽ തന്നെ ഒരു നവോത്ഥാനം കുറിച്ചുകൊണ്ട് കാവ്യത്തിലൂടെ മുന്നേറിയ മഹാനുഭാവനാണ് ശ്രീ എഴുത്തച്ഛൻ. നമ്മുടെ ഭക്തിയും ഭക്തി സാഹിത്യവും പുഷ്ടിപ്പെടുന്നത് എഴുത്തച്ഛനിലൂടെയാണ്. മനസ്സിനെ ചികിത്സിക്കുക, അതിലൂടെ വലിയൊരു വളർച്ച ആ വ്യക്തിയിൽ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുമെന്ന് ഋഷീശ്വരന്മാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കണ്ടെത്തി. അത് പിന്തുടർന്നുകൊണ്ടാണ് ഈ മഹാകവി എഴുത്തച്ഛൻ മലയാളത്തിലെ കവിയും തർജിമകാരനും ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ആധ്യാത്മിക സാഹിത്യകാരനുമായിരുന്നു എഴുത്തച്ഛൻ. കാലാതീതമായ കാവ്യവിസ്മയം തീർത്ത് ലോകം മുഴുവൻ പ്രചരിച്ച, അല്ലെങ്കിൽ ഇന്നും പ്രചരിച്ചു കൊണ്ടേയിരിക്കുന്ന സാഹിത്യത്തിനുടമയാണ് എഴുത്തച്ഛൻ. വേദവും വേദാന്തവും പുരാണങ്ങളും സ്മൃതിയും ഭഗവത്ഗീത എന്നുവേണ്ട നമ്മുടെ പ്രാചീന കൃതികളെയെല്ലാം സ്വാംശീകരിച്ച് ഉൾക്കൊണ്ട് പൂർവകാല പണ്ഡിതന്മാരുടെ മതങ്ങളെയും ഉൾക്കൊണ്ട് കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ ആധുനികമായി ഭാഷയെ ചിട്ടപ്പെടുത്തിക്കൊണ്ട് ഒരു വഴിത്തിരിവ് ഉണ്ടാക്കിയെടുത്തു എഴുത്തച്ഛൻ എന്നുള്ളത് നിസ്തർക്കമാണ്. കൃതയുഗവും ത്രേതായുഗവും ദ്വാപരയുഗവും കടന്ന് കലിയുഗത്തിലേക്ക് എത്തുമ്പോൾ കാലം തപസ്യയിൽ നിന്നും യജ്ഞത്തിൽ നിന്നും ജപകീർത്തനങ്ങളുടെ വിശ്വാസ ഭൂമികയിലെത്തുന്നതും എഴുത്തച്ഛനെ കലിയുഗ ഗായകനാക്കി മാറ്റിയെന്ന് വേണം ഉറപ്പിച്ചു പറയുക.
അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ പലതും പറഞ്ഞ് പകൽ കളയുന്ന നാവ് തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ കലിയായ കാലമിതിലതു കൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പുഹരി നാരായണായ നമ എന്ന് ഹരിനാമകീർത്തനത്തിൽ എഴുത്തച്ഛൻ വിളംബരം ചെയ്തിരിക്കുന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും പ്രസക്തി കൂടി വരുന്നു എഴുത്തച്ഛൻ്റെ കൃതികൾക്ക്, എഴുത്തച്ഛൻ്റെ സാഹിത്യ ശാഖയ്ക്ക്, എഴുത്തച്ഛൻ്റെ ശൈലികൾക്ക് എന്നത് പറയാതിരിക്കാൻ വയ്യ. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഭാഗവതം കിളിപ്പാട്ട്, ഈ മഹത്തായ മൂന്ന് കൃതികളിലൂടെ അനശ്വരനായ മഹാനുഭാവനാണ് എഴുത്തച്ഛൻ. അദ്ദേഹത്തിന്റെ ഹരിനാമ കീർത്തനം കൊച്ചുനാളുകളിൽ ക്ഷേത്രങ്ങളിൽ നിന്നും അങ്ങനെ വെളുപ്പാങ്കാലത്ത് 4:45 5 മണിക്കൊക്കെ ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്ന സമയത്ത് എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി. അത് ആരുടേതാണ്, ആരാണ് പാടുന്നത് എന്നൊന്നും അറിയാത്ത കാലത്ത് പോലും ഒരു അനുഭൂതി. അത്രമാത്രം സഹൃദയരിലേക്ക്, വായനക്കാരിലേക്ക് അനുഭൂതിയായിട്ട് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ട് നമ്മുടെ അറിയാവുന്ന ഭാഷയിലൂടെ, മാതൃഭാഷയിലൂടെ അത് സാധിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം, അതിന് വാക്കുകളില്ല പറയുവാൻ. മലയാള ഭാഷയിൽ ഒരു പക്ഷെ ഒരു ആധുനിക കാവ്യ ശൈലിക്ക് അല്ലെങ്കിൽ കാവ്യഭാഷയ്ക്ക് തന്നെ തുടക്കം കുറിച്ചു എഴുത്തച്ഛൻ എന്ന് പറയുന്നതാകും അനുയോജ്യം. അധ്യാത്മരാമായണം, കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ശ്രീമദ് ഭാഗവതം കിളിപ്പാട്ട്, ഈ മൂന്ന് കൃതികൾ മാത്രം മതി മലയാള ഭാഷയിൽ ഒരു പുതിയ കാവ്യ ശൈലിക്ക് ഉദാഹരണമായിട്ട് പറയുവാൻ. ശുദ്ധമായ മലയാളത്തിലേക്ക് നമ്മുടെ ഭാഷയെ രൂപപ്പെടുത്തി മലയാളത്തിന്റെ പിതാവായി അല്ലെങ്കിൽ മലയാള ഭാഷയുടെ പിതാവായി ലോകം മുഴുവൻ അറിയപ്പെടുകയും ഇന്നും നിരന്തരമായിട്ട് അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അനശ്വരനായ തുഞ്ചത്തെഴുത്തച്ഛൻ.
അദ്ദേഹത്തിൻ്റെ രാമായണം മലയാളികളില്ലാത്ത ഇടം ലോകത്തിലെവിടെയുമില്ല. ആ മലയാളികൾ ഉള്ളിടത്തെല്ലാം ഒരുപക്ഷെ അത്രയും ബഹുമാനത്തോടു കൂടിയിട്ട് ലോകം മുഴുവനും മലയാളികൾ ഉള്ളിടത്തൊക്കെ എഴുത്തച്ഛനെ അനുസ്മരിച്ചുകൊണ്ട് ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. അവൾ പറഞ്ഞു, ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊൽക നീ. ആ കിളിയെ കൊണ്ട് മലയാള ഭാഷയില് ഒരു കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയും അതിനെ വളർത്തിക്കൊണ്ടുവരികയും ലോകം മുഴുവനും അതിനെ പടർത്തിയെടുക്കുകയും ചെയ്ത നമ്മുടെ പുരാണങ്ങളും ആധ്യാത്മിക തത്വചിന്തകളും വളരെ വളരെ ലളിതമായ ഭാഷയിൽ നമ്മുടെ ഇതിഹാസത്തെ തന്നെ തർജിമ ചെയ്ത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് എത്തിക്കുകയും ഒരു കാലഘട്ടത്തിൽ സാധാരണക്കാർക്ക് അന്യമായിരുന്ന ആ സംസ്കൃത ഭാഷയിലുള്ള അമൂല്യമായ രത്നങ്ങളെയും അനശ്വരമായ സന്ദേശങ്ങളെയും നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ എത്തിക്കുവാൻ നിരന്തരമായിട്ട് പരിശ്രമിക്കുകയും ചെയ്ത് മൺമറഞ്ഞുപോയ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന ആ അഭിവന്ദ്യ ഗുരുവിൻ്റെ പാതാരബിന്ദങ്ങളിൽ അനന്തകോടി നമസ്കാരങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വരികൾ കേൾക്കുവാനും ഭാഗ്യം വേണം, ജന്മജന്മാന്തര സുകൃതങ്ങൾ വേണം. രാമായണവും മഹാഭാരതവും അതുപോലെ ശ്രീമദ് ഭാഗവതവും ഹരിനാമ കീർത്തനവും അതുപോലുള്ള ഒരുപാട് ഭക്തികൃതികൾ ഇതൊക്കെ നമുക്ക് കേൾക്കാനുള്ള അവസരമുണ്ടാകട്ടെ. ആ അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം എഴുത്തച്ഛൻ സ്മൃതി സുദിനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ആ ഗുരുവിൻ്റെ പാദാരവിന്ദത്തിൽ സാഷ്ടാംഗം പ്രണമിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് എളിയ വാക്കുകൾ സമർപ്പിക്കുന്നു. നമസ്കാരം.